ഇനി രാവിനെ പ്രകാശിപ്പിക്കാൻ സൂര്യൻ തരും ഊർജം. Green Solar, durable and high quality solar lights. കൂടാതെ വീടലങ്കരിക്കുവാനുള്ള ഇലക്ട്രിക്കൽ ഫാൻസി ലൈറ്റുകളും. ഇവയെല്ലാം ഹോൾസെയിൽ വിലയിൽ. Green Solar, Ettimkhana Road, near BSNL office, Cheruthuruthy.
Vallathol Nagar ഗ്രാമപഞ്ചായത്തിലെ നെടുമ്പുര പോസ്റ്റ് ഓഫീസിൽ 38 വർഷം സർവീസ് നടത്തിയ പോസ്റ്റുമാൻ കെ കുഞ്ഞുമണിക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി.
നെടുമ്പുര MVM LP school ഹാളിൽ നടന്ന ചടങ്ങ് you are Pradeep MLA ഉദ്ഘാടനം ചെയ്യുകയും മെമന്റോയും പൊന്നാടയും നൽകി ആദരിക്കുകയും ചെയ്തു.
പണി കുറഞ്ഞാലും എന്നാൽ നമ്മുടെ പോസ്റ്റ്മാൻ പണി കുറഞ്ഞോ ചോദിച്ചാൽ ഇല്ല, അവരങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. നിങ്ങൾ 4 കത്ത് വന്നാൽ ആ 4 കത്ത് കൊടുത്തിട്ട് അവിടെ ഇരിക്കണ്ട, നിങ്ങൾ മറ്റ് പുതിയ മേഖലയിലേക്ക് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് പോകാൻ തീരുമാനിച്ചു. ഇൻഷുറൻസ് മേഖലയായാലും ഡെപ്പോസിറ്റ് മേഖലയായാലും അല്ലേ, അതെല്ലാം നിങ്ങൾ ഓടിക്കൊള്ളണം എന്നാണ് പറഞ്ഞത് അല്ലേ കുഞ്ഞുമേട്ട? അങ്ങനെ ഓടി ഇപ്പോൾ 38 വർഷം സർവീസ് നടത്തി ഇനി ഒന്ന് ഒതുങ്ങിയിരിക്കാം എന്ന് തീരുമാനിച്ചു. അത് അദ്ദേഹം തീരുമാനിച്ചതല്ല, നമ്മുടെ രാജ്യത്തുള്ള നിയമത്തിൻ്റെ ഭാഗമായി അദ്ദേഹത്തിന് അതുവരെ ചെയ്യാൻ കഴിയുള്ളൂ. ഞാൻ കുഞ്ഞുമണിച്ചേട്ടനോട് അപ്പുറത്തിരുന്ന് ചായ കുടിക്കുമ്പോൾ കുടുംബ അംഗങ്ങളെക്കുറിച്ചെല്ലാം അന്വേഷിച്ചു.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് അംഗം എം സുമേഷ് അധ്യക്ഷത വഹിച്ചു. Cheruthuruthy post office master Liya Varghese ഉപഹാര സമർപ്പണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം എം എൻ വിനീഷ് മുഖ്യപ്രഭാഷണം നടത്തി. നെടുമ്പുര സ്കൂൾ പ്രധാനാധ്യാപിക Ajitha, Nedumpura post master A P Saraswathi, P Somasundaran, P N Rajendran, E P Sasidharan, N A Chandran, P G Moideenkutty, K M Ummerkutty തുടങ്ങിയവർ സംസാരിച്ചു. യാത്രയയപ്പ് കമ്മിറ്റി ഖജാൻജി റിട്ടയേർഡ് അധ്യാപകൻ പി ജി മോഹൻദാസ്, യാത്രയയപ്പ് കമ്മിറ്റി അംഗം എൻ രജനി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. VCV news, Cheruthuruthy.